ഇന്ന് നമ്മൾ ലോക എക്കണോമിയെ കാര്യമായി സ്വാധീനിക്കുന്ന ഒരു ചെറിയ കടലിടുക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതെ, ഹോർമുസ് കടലിടുക്ക്. ഇപ്പോഴത്തെ ചില സംഭവങ്ങളൊക്കെ കാരണം ഈ കടലിടുക്ക് വീണ്ടും ലോകശ്രദ്ധയിൽ വന്നിരിക്കുകയാണ്. എണ്ണവിലയിലും മറ്റു കാര്യമായ മാറ്റങ്ങൾ വരുമോ എന്നൊരു പേടിയുമുണ്ട്. തെക്ക് oman ന്റെയും വടക്ക് iran ന്റെയും ഇടയിലാണ് ഈ ഹോർമുസ് കടലിടുക്ക്. ഏകദേശം നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ നീളമുണ്ട് ഇതിന്. ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം വീതിയുമുള്ളൂ. കപ്പലുകൾക്ക് പോകാനുള്ള പാതകൾക്ക് ഓരോ ദിശയിലും വെറും മൂന്ന് കിലോമീറ്റർ വീതി മാത്രമേയുള്ളൂ. ഈ ചെറിയ കടലിടുക്ക് ശരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ പ്രകൃതിവാതക സഞ്ചാര പാതകളിലൊന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത് ദശലക്ഷം ബാരൽ എണ്ണയാണ് ഓരോ ദിവസവും ഹോർമുസ് കടലിടുക്കിലൂടെ പോയത്. ഇത് ലോകത്ത് ഉപയോഗിക്കുന്ന മൊത്തം പെട്രോളിയം ഉത്പന്നങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനം വരും. ഖത്തറിൽ നിന്നുള്ള ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ അഥവാ എൽ എൻ ജിയുടെ ലോക വിതരണത്തിൻ്റെ അഞ്ചിലൊന്നും ഇതുവഴിയാണ് പോകുന്നത്. പശ്ചിമേഷ്യയിലെ എണ്ണ രാജ്യങ്ങളായ Iran, Iraq, Kuwait, Bahrain, Qatar, United Arab Emirates, Saudi Arabia എന്നിവയെല്ലാം അവരുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്ക് ഈ കടൽപ്പാതയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ പലതിനും വേറെ വഴിയില്ല എന്ന് തന്നെ പറയാം. സൗദി അറേബ്യയ്ക്ക് ഒരു പൈപ്പ് ലൈൻ വഴി ചെങ്കടലിലേക്ക് പോകാൻ പറ്റും. യു എ ഇക്കും ഫുജൈറ തുറമുഖത്തേക്കുമുള്ള ഒരു പൈപ്പ് ലൈൻ വഴി കുറച്ച് ക്രൂഡ് ഓയിൽ ഹോർമുസ് കടലിടുക്ക് വഴി കപ്പലുകൾ പോകാതെ തന്നെ കയറ്റുമതി ചെയ്യാനും കഴിയും. പക്ഷേ Iraq, Kuwait, Qatar, Bahrain, Iran തുടങ്ങിയ രാജ്യങ്ങൾ എണ്ണ കയറ്റുമതിക്ക് ഈ കടലിടുക്കിനെ മാത്രമാണ് ഏറെക്കുറെ ആശ്രയിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. ഞായറാഴ്ച, അതായത് ഇരുപത്തിരണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് iran പാർലമെൻറ്റ് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാൻ വോട്ട് ചെയ്തു. iran സുപ്രീം കൗൺസിലിൻ്റെ തീരുമാനത്തിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ബാക്കി പത്രം. അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ശനിയാഴ്ച രാത്രി വൈകി ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ അമേരിക്ക മൂന്ന് ഇറാനിയൻ ആണവ നിലയങ്ങളായ fordow, natanz, Isfahan എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി. fordow വളരെ ശക്തമായ ഒരു യുറാനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. അവിടെ അമേരിക്കയ്ക്ക് B two stealth fighter jet ഉപയോഗിച്ചുകൊണ്ട് Bunker Buster ബോംബുകൾ ഉപയോഗിക്കേണ്ടി വന്നു. അമേരിക്ക നേരിട്ട് ഇടപെട്ടതോടെ iran അന്താരാഷ്ട്ര എണ്ണ വ്യാപാരം തടസ്സപ്പെടുത്താൻ നോക്കുമോ എന്നൊരു പേടിയുണ്ട്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഇടുങ്ങിയ ഈ കടലിടുക്ക് പൂർണ്ണമായി അടയ്ക്കാൻ പ്രയാസമാണ്. പക്ഷേ കടലിൽ മൈനുകൾ സ്ഥാപിക്കുകയോ ചെറിയ പാട്രോൾ ബോട്ടുകൾ അല്ലെങ്കിൽ ഡ്രോണുകളോ ഉപയോഗിച്ച് കപ്പലുകൾ ആക്രമിക്കുകയോ ചെയ്താൽ പോലും ഈ കടൽ വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടും. ഇങ്ങനെ ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള കപ്പലുകളുടെ യാത്രയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ എണ്ണവില ബാരലിന് നൂറ് ഡോളറിലധികം കുതിച്ചുയരാനും അത് ലോകമെമ്പാടുമുള്ള എക്കണോമിക് സ്ഥിതിയിൽ അഥവാ പണപ്പെരുപ്പത്തിന് കാരണമാകാൻ സാധ്യതയുമുണ്ട്.
സത്യം പറഞ്ഞാൽ ഹോർമുസ് കടലിടുക്ക് ഇതുവരെ പൂർണ്ണമായി അടച്ചിട്ടിട്ടില്ല. പക്ഷേ മുമ്പ് പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ iran ഇറാഖ് യുദ്ധ സമയങ്ങളിൽ ടാങ്കർ യുദ്ധം നടന്നിരുന്ന സമയത്ത് ഇറാനിനെ സാമ്പത്തികമായി തകർക്കാൻ ഇറാഖ് ഇറാനിയൻ കപ്പലുകളെ ലക്ഷ്യമിട്ടു. iran തിരിച്ചടിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ആയപ്പോഴേക്കും നൂറുകണക്കിന് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഇത് കപ്പൽ ഇൻഷുറൻസ് നിരക്കുകൾ കൂട്ടി. അപ്പോഴും ഈ കടലിടുക്ക് പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും സങ്കീർണമാണ്. ഇസ്രയേലും അമേരിക്കയും നേരിട്ട് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇടപെടുകയാണ്. ലോകം മുഴുവൻ ഈ കടലിടുക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള വ്യാപാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പാതയായ ഹോർമുസ് കടലിടുക്ക് വീണ്ടും ഒരു സംഘർഷങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നു.